Shri M Jayachandran, കോൺഗ്രസിനുള്ളിൽ ഇപ്പോൾ കാണുന്ന പടലപ്പിണക്കങ്ങൾ, ഇപ്പോൾ കാണുന്ന സംഘർഷങ്ങൾ, അത് ഒരു ജനാധിപത്യ പാർട്ടിയുടെ സ്വാതന്ത്ര്യമായി എന്താണ് നിങ്ങളാരും കാണാത്തത്?
ശരിയാണ്, ശരിയാണ്. ഇപ്പോ റെജി പറഞ്ഞത് മുഖവിലയ്ക്ക് തന്നെ എടുത്താൽ രാഷ്ട്രീയ വിഡ്ഢിയാണ് ഈ അബിൻ വർക്കി. ഇങ്ങനെയൊക്കെ വിഡ്ഢിത്തരം കാണിക്കുന്ന യുവ നേതാക്കൾ ഈ 21-ാം നൂറ്റാണ്ടിൽ എങ്ങനെയാണ് ഈ കോൺഗ്രസ് പോലൊരു പാർട്ടിയിൽ പൊട്ടിമുളയ്ക്കുന്നതെന്നോർത്ത് അത്ഭുതപ്പെടുകയല്ലാതെ മറ്റെന്താണ് വഴി? ദേശീയ നേതൃത്വത്തിലേക്ക്, പ്രത്യേകിച്ച് 5 കോടി ജനങ്ങളുള്ള യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവാക്കിയ ഒരു മനുഷ്യൻ പറയുകയാണ് എനിക്ക് അങ്ങോട്ട് പോകണ്ട, എന്നെ ഇവിടെ നിർത്തണമേ എന്ന് പറയുന്നത് രാഷ്ട്രീയ വിഡ്ഢിത്തരമാണെന്ന് കോൺഗ്രസ് സഹയാത്രികനായ റെജി തന്നെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ലിഫ്റ്റ് ചെയ്യുകയാണ്. വെറും ലിഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ പോരാ, ഇത് എയർ ലിഫ്റ്റിംഗ് എന്ന് തന്നെ പറയണം കേട്ടോ ജിംസാദെ. എയർ ലിഫ്റ്റിംഗ് കേരളത്തിൽ നിന്ന് ഒറ്റയടിയാണ് ഡൽഹിയിലേക്ക് നേരെ. എന്നിട്ട് ആ മനുഷ്യൻ പറയുകയാണ് എനിക്കിത് വേണ്ട എന്ന് പറയുന്ന പാർട്ടിയായിട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിലേക്ക് വരുന്ന പുതിയ ചെറുപ്പക്കാർ മാറുന്നുണ്ടെങ്കിൽ ആ പാർട്ടി പിന്നെ വലിയ ഒരു രോഗലക്ഷണമാണ് കാണിക്കുന്നത്. രോഗമല്ല കേട്ടോ, ഇത് രോഗലക്ഷണങ്ങളാണ്. വളരെ മാരകമായ രോഗലക്ഷണങ്ങൾ ആ പാർട്ടിയെ ഗ്രസിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ പ്രകടമായ തെളിവുകൾ ഒട്ടേറെ വരുന്നുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് പിന്നെ ഇന്ന് ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ പറഞ്ഞ വാക്കുകൾ. മറ്റൊന്നുകൂടെ ഞാൻ കൂട്ടിച്ചേർക്കാം. ഇപ്പോ ഈ കോൺഗ്രസ്സില് പാർട്ടി എന്നുള്ള നിലയിൽ രാഷ്ട്രീയമായും സമുദായം എന്നുള്ള നിലയിൽ സാമുദായികമായും ഒരുപാട് ഈ പറഞ്ഞ രോഗലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. സാംസ്കാരികമായ രോഗലക്ഷണങ്ങൾ അത്ര കണ്ട് പ്രകടമായിരുന്നില്ല. എന്നാൽ ഇന്ന് അതുണ്ടായിട്ടുണ്ട്. അത് ഞാൻ പറയാം. ഈ വിചാർ വിഭാഗിന്റെ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ, വിചാർ വിഭാഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന് പറയുന്നത് പ്രൊഫസർ നെടുമുടി ഹരികുമാറാണ്. നെടുമുടി ഹരികുമാർ ഇന്ന് KPCC അധ്യക്ഷന് രാജി സമർപ്പിച്ചിട്ടുണ്ട്. എന്നെ ഒഴിവാക്കണമേ എന്ന് അബിൻ വർക്കി അപേക്ഷിച്ചതുപോലെ നെടുമുടി ഹരികുമാർ അപേക്ഷിച്ചു കഴിഞ്ഞു. എത്ര മനോഹരമായ ജനാധിപത്യമാണ് കോൺഗ്രസിൽ പുലരുന്നത് എന്നുള്ളത് ഇതിൽ കൂടുതൽ തെളിവ് വേണം അജിംഷാദെ. നമ്മളാണ് അതിനെ വിമർശിക്കുന്ന അജിംഷാദും ഞാനും സജീവനും അടക്കമുള്ളവരാണ് മണ്ടന്മാർ. അതല്ലേ നമ്മൾ കാണേണ്ടത്. സുധാകരൻ എന്താണ് പറഞ്ഞത്? ജീവിതത്തിൽ ഇത്രയധികം സംതൃപ്തി അനുഭവിച്ച മറ്റൊരു ദിവസം ഉണ്ടായിട്ടില്ല അദ്ദേഹത്തിന്. അദ്ദേഹത്തിന്റെ ആ രോഗലക്ഷണത്തിന് രോഗത്തിലേക്ക് പോകുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായിട്ട് കാണേണ്ടത് അതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വരുന്നത്? അങ്ങനെ പറയേണ്ടി വരുന്നത് ശ്രീ ബി റജി 2021 സ്ഥാനമേറ്റെടുത്തതിന് ശേഷം നടത്തിയ പത്രസമ്മേളനത്തിൽ തിരുവനന്തപുരത്ത് വെച്ച് ശ്രീ കെ സുധാകരൻ പറയുകയാണ്, കോൺഗ്രസിന് സംഘടനാപരമായി വലിയ ദൗർബല്യങ്ങൾ അടിസ്ഥാന തലത്തിൽ മുതൽ മുകളിലേക്കുണ്ട്.
മുകളിലേക്കുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ, അത് നേതൃതലത്തിലാണല്ലോ. താഴെ തട്ടിലാണ് ഈ സംഘടനാ ദൗർബല്യങ്ങൾ പരിഹരിക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ എൻ്റെ നേതൃത്വത്തിലുള്ള KPCC ഒരു പുതിയ സംഘടനാ സംവിധാനം ആവിഷ്കരിക്കുകയാണ്. അതിൻ്റെ പേരാണ് CUC. എന്താണ് CUC? Congress unit committee. അതാണ് CUC. അപ്പൊ ഈ CUC എന്ന് പറയുന്ന വാർഡ് തലത്തിലുള്ള കോൺഗ്രസ് യൂണിറ്റ് കമ്മിറ്റികൾ ശക്തിപ്പെടുത്തുന്നതോടുകൂടി കോൺഗ്രസ് പാർട്ടി സെമി കേഡർ സംവിധാനത്തിലേക്കാകും. കേഡർ സംവിധാനത്തിലേക്ക് വരാൻ ഞങ്ങൾക്ക് കഴിയില്ല. കാരണം അതൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും അതുപോലെ കേഡർ പാർട്ടികൾക്കുമേ കഴിയൂ. ഞങ്ങൾക്ക് പക്ഷേ സെമി കേഡർ ആവാൻ പറ്റി CUC ഉണ്ടാക്കിയാൽ. അങ്ങനെ CUC ഉണ്ടാക്കി ഞങ്ങൾ സെമി കേഡറായി വരുന്ന 5 വർഷം കഴിയുമ്പോഴേക്ക് അതിശക്തമായി അടിത്തട്ടിൽ അതിശക്തമായ സംഘടനാ സംവിധാനമുള്ള രാഷ്ട്രീയ കക്ഷിയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാറുന്നത് നിങ്ങൾ ഓരോരുത്തരും കാണാൻ പോവുകയാണ് എന്ന് പറഞ്ഞത് ആരാണ്? ഇടതുപക്ഷക്കാരോ വ്യാഖ്യാതാക്കളോ ഒന്നുമല്ല കേട്ടോ, സാക്ഷാൽ ശ്രീ കെ സുധാകരൻ. ആ മനുഷ്യനാണ് ഇന്ന് പറയുന്നത് ഇത്രമേൽ എനിക്ക് സംതൃപ്തി ഉണ്ടായിട്ടുള്ളൊരു ദിവസം ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അർത്ഥം മനസ്സിലാക്കാൻ വേറെ ആളുകൾ പഠിപ്പുരയിലൊന്നും പോകേണ്ട കാര്യമില്ലല്ലോ, പുതിയ വ്യാഖ്യാനങ്ങൾ ചമയ്ക്കേണ്ടതുമില്ലല്ലോ. സുവ്യക്തമാണല്ലോ ആ നിലപാടിന്റെ ലളിതമായ രാഷ്ട്രീയ വ്യാഖ്യാനങ്ങൾ, അല്ലേ? ഇത്ര നാണം കെട്ട ഒരു പാർട്ടി, അതിന്റെ രാഷ്ട്രീയ നേതൃത്വം, അതിന്റെ സംഘടനാ നില, ഇതാണ് സുധാകരൻ പച്ചയ്ക്ക് പറയുന്നത്, അല്ലേ? ആരോടാ പറയുന്നത്? നിങ്ങളുടെ യോഗത്തിലല്ലെന്ന്, പരസ്യമായ കേരളീയ പൊതുസമൂഹത്തോടാണ് പറയുന്നത്. എന്നിട്ടാണ് ഇവിടെ നിന്ന് BLJ പോലുള്ള ഒരു കോൺഗ്രസ് സഹയാത്രികൻ പറയുന്നത് അത് സ്വാഭാവികമാണ് അത്രേ. ഇതാണ് സ്വാഭാവികത. കഷ്ടമാണ് റജി. ഇങ്ങനെ ഇങ്ങനെ ഈ പഴത്തിലെ ചവിട്ടി തെന്നി മലന്നടിച്ച് വീഴുന്ന ഒരു രാഷ്ട്രീയ അവസ്ഥ ഒരു കോൺഗ്രസ് സഹയാത്രികൻ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ആശംസിക്കാൻ മാത്രമേ എനിക്ക് കഴിയൂ, അങ്ങനെ ആഗ്രഹിക്കാൻ മാത്രമേ കഴിയൂ.
ശരി, ഞാൻ തിരിച്ചെത്താം.
ആ തരത്തിലാണ് പഴത്തൊലിയിൽ ചവിട്ടി തെന്നി ഉരുണ്ട് മലർന്നു കടന്ന് ഇങ്ങനെ പറയുന്നത് കേട്ടോ.